ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം അരുളുന്നു. കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാന കേന്ദ്രം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പുലർകാലത്ത് നമ്മൾ ചെയ്യുന്നൊരു വലിയ സുകൃതമാണിത്. ഒത്തിരി മക്കളോട് ഇത് നിങ്ങൾ പറയുക. അനേക മക്കൾ ഇതിൽ സംബന്ധിച്ചുകൊണ്ട് വലിയ വലിയ കെട്ടുകൾ അഴിഞ്ഞു പോട്ടെ. നല്ലതാണ് ഈ പ്രഭാതം. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി കൈട്ടീശോ പിലാത്തോസിൻ്റെ അരമനയിൽ വേദനിച്ച് നിന്നൊരു രാത്രി അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഒരു ഭാഗമാണിത്. ചേർന്ന് നിൽക്കാം. ഇന്ന് കെട്ടഴിയുന്ന ദിവസമാണ്. നമുക്ക് ആദ്യം തന്നെ സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ഒപ്പം നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക മക്കൾ വ്യാഴാഴ്ച തോറും ഇവിടെ ശുശ്രൂഷയിൽ സംബന്ധിച്ച് സാക്ഷ്യം പറയുമ്പോൾ എടുത്തു പറയുന്നൊരു വലിയ കാര്യമുണ്ട്. ഞങ്ങൾ പുലർകാലത്ത് വെളുപ്പിന് കുടുംബത്തോടൊപ്പം നിന്ന് ഈശോയ്ക്ക് സ്തുതിയൊല്ലി പരസ്പരം സ്തുതിയൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബം ഇന്ന് സന്തോഷത്തിലാണ്, അനുഗ്രഹത്തിലാണ്, അഭിഷേകത്തിലാണ്. പ്രിയമക്കളെ, നമുക്ക് നല്ലൊരു ദൈവ വചനത്തോട് ചേർന്നതുകൊണ്ട് നമുക്കിന്നത്തെ ദിവസം ആരംഭിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്ന ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. ഭക്ഷണത്തേക്കാൾ ശ്രേഷ്ഠമെന്താണ്? ജീവനല്ലേ? വസ്ത്രത്തേക്കാൾ ശ്രേഷ്ഠമെന്താണ്? ശരീരമല്ലേ? അല്ലേ? എന്തിനാ നമ്മൾ ഉത്കണ്ഠപ്പെടുന്നത്? നഗ്നരായി വന്നു, നഗ്നരായി തന്നെ പോകണം. എന്തിനാണ് ഉത്കണ്ഠ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. നല്ലൊരു വചനമല്ലേ? ഇന്ന് എന്നെ കേൾക്കുന്ന, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെയും ഇപ്പോഴുള്ള ഉത്കണ്ഠ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ അണിഞ്ഞിട്ടുള്ളവർ അതെടുത്ത് ധരിക്കുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്ത. അല്പം സഹനം ഈ നൊവേനയ്ക്ക് നല്ലതാണ്. ഈശോ സഹനത്തിലാണ്. ആ സഹനത്തോട് ചേർന്ന് ഈശോയുടെ സഹനം ഒപ്പിയെടുക്കുമ്പോൾ ഈശോ നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ഒരു കെട്ട് അഴിക്കുകയും ചെയ്യും.
നമുക്ക് കൈകൾ വിരിച്ച് ഒന്നാമത്തെ നിയോഗം ചൊല്ലാം. ഒന്നാമത്തെ നിയോഗം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രേരണ അനുസരിച്ച് എല്ലാ മക്കളും മനുഷ്യരുമാണ്. ഇന്ന് അനേകം മക്കൾ വേദനയിലാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതിക്ഷോഭങ്ങൾ, അല്ലേ? നമുക്ക് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? അവരുടെ കെട്ടുകളെല്ലാം എടുത്ത് ഈശോയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് കൈകൾ വിരിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും നേരെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാ മക്കളെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കൈകൾ വിരിച്ചു ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം ഇന്ന് പുലർകാലെ എഴുന്നേറ്റ് നിൽക്കുന്ന ഓരോ മക്കൾക്കും ഉള്ളതാണ്. ഇന്ന് പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ മഥിക്കുന്ന, നിന്നെ പ്രയാസപ്പെടുത്തുന്ന, നിന്നെ തടസ്സപ്പെടുത്തുന്ന ഏത് കെട്ടാണ് നിനക്കുള്ളത്? ആ വലിയ കെട്ടെടുത്ത് ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. ചില മക്കൾക്കത് സാമ്പത്തിക കടബാധ്യതയായിരിക്കാം, ജപ്തിയുടെ ടെൻഷനായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളായിരിക്കാം, അവരുടെ പരീക്ഷ, അവരുടെ ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ഒരു വിവാഹ ജീവിതം. ചില മക്കൾക്കത് നീറുന്ന മാരകമായ രോഗമായിരിക്കാം, ചിലർക്കത് മാനസിക സമ്മർദ്ദമായിരിക്കാം, ചില മക്കൾക്ക് കുടുംബത്തിൻ്റെ ആസ്വാരസ്യങ്ങളായിരിക്കാം, ചില മക്കൾക്കൊരു ഭവനമില്ല, ചിലർ പണി തുടങ്ങി പണി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ചില മക്കൾക്കൊരു തുണ്ട് ഭൂമിയില്ല, ചില മക്കൾക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് പറ്റുന്നില്ല. ഇങ്ങനെ നൂറ് നൂറ് വിഷയങ്ങൾ നമുക്കുണ്ട്. ഞാൻ പറയാത്ത വിഷയം നിനക്കുണ്ടെങ്കിൽ അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. കൈകൾ വിരിച്ച് വിശ്വാസത്തോട് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോ ഇന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ഓരോ പ്രഭാതത്തിലും എഴുന്നേറ്റ് ഈ നൊവേന ചൊല്ലിയതിൻ്റെ വെളിച്ചത്തിൽ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറയുന്നതോടൊപ്പം നീ ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെത്തും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയെ ഉപരി മഹത്വത്തിലേക്ക് ഞങ്ങൾ നയിക്കും. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം വിട്ടുപോയിട്ടുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാൻ നിനക്ക് നിൻ്റെ കുടുംബത്തിനും സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ചയാണ് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. രാത്രികാലത്ത് ശാന്തമായി വിശ്രമിച്ചിട്ട്, ഇല്ല നിങ്ങൾക്ക് ദേവാലയത്തിലിരുന്ന് കെട്ടപ്പെട്ട ഈശോയോടൊപ്പം ഇരിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. റെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ട്, സ്ഥലമുണ്ട്. എല്ലാ മക്കളും കടന്നു വരിക. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. നിങ്ങളുടെ ഭാരവുമായിട്ട് വരിക. കൗൺസിലിംഗ് ചെയ്ത് നിങ്ങൾക്ക് ഈശോയിൽ നിന്ന് അനുഗ്രഹം നൽകുന്നതാണ്. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.